നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വി സ്ട്രോം റൈഡേഴ്സിൻ്റെ കൂടെ ഒരു vattavada റൈഡിലാണ്. എറണാകുളത്തുനിന്ന് മാങ്കുളം ആനക്കുളം ലക്ഷ്മി എസ്റ്റേറ്റ് വഴി vattavada. ഇപ്പോൾ നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഞങ്ങൾ മാങ്കുളത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ റൂട്ട് ചൂസ് ചെയ്യാനുള്ള കാര്യം ഒന്ന്, തിരക്ക് കുറവായിരിക്കും എന്നുള്ളതും, രണ്ടാമത്തത് അതിമനോഹരമായ കാഴ്ചകൾ കണ്ടു പോവാം എന്നുള്ളതും. ലക്ഷ്മി എസ്റ്റേറ്റ് വഴി munnar പോകുന്നതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് എൻ എച്ച് വഴി പോവുകയാണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇതിലേ വരുമ്പോൾ കണ്ടോ ഒറ്റ വണ്ടിയില്ല. അന്നത്തെ വീഡിയോയിൽ കണ്ടപ്പോൾ ഈ റോഡ് വളരെ മോശമായിരുന്നു. ഇപ്പോഴും ആ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ബൈക്ക് കൊണ്ട് വരുന്നവർക്ക് പ്രശ്നമില്ല, കാറിലോ മറ്റോ വന്നാൽ കുറച്ച് പാടുപെടും. പിന്നെ അന്ന് കാണാത്ത മറ്റൊരു താരം കൂടിയുണ്ട് കേട്ടോ ഇന്ന്. ഇവിടെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ മരങ്ങൾ കണ്ടോ? ഗുൽമോഹറാണോ തണ്ണിമരമാണോ ഏതാണെന്ന് അറിയില്ല. എന്തായാലും അതേപോലെ തന്നെ നല്ല പടർന്ന് പന്തലിച്ച് ചുവന്ന പുഷ്പങ്ങളുമായി നമ്മളെ വരവേറ്റുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഇവർ. ഇത് മൂന്നാറിലേക്ക് അടുക്കുന്തോറും ഇതിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. അത് അടിപൊളി കാഴ്ചയുമാണ്. മൂന്നാറിന്ന് ഇപ്പോൾ ടോപ്പ് സ്റ്റേഷൻ റോഡ്, വട്ടവടയ്ക്കുള്ള റോഡിലാണ്. തിരക്ക് കണ്ടോ? നവംബർ ഒൻപത് ശനിയാഴ്ചയാണിന്ന്. ഭീകര തിരക്കാണേ. ബ്ലോക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി ബ്ലോക്ക്. വീക്കെൻഡ്സിൽ ഇവിടെ ഈ തിരക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ പ്രതീക്ഷിച്ചതിലും കുറച്ചധികം തിരക്കുണ്ട് ഇന്ന്. വലിയ വാഹനങ്ങളാണ് കൂടുതലും. കണ്ടോ, എല്ലാവരും ബ്ലോക്കിലിങ്ങനെ കിടക്കുകയാണ്. പക്ഷെ പാട്ടൊക്കെ വെച്ച് നല്ല ചില്ലായിട്ട് എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ റൈഡിൽ ഞങ്ങൾ ആറ് പേരാണുള്ളത്. എനിക്ക് തോന്നുന്നു വട്ടവടയിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു stay ആണ് ഞങ്ങൾ ഇന്നത്തേക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ആ തിരക്കൊന്ന് കുറഞ്ഞ കേട്ടോ. ഇവിടെ എത്തുമ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് ഈ ഒരു കോടയുടെ എഫക്റ്റ് കിട്ടാറുണ്ട്. അത് ഇന്നും തെറ്റിയിട്ടില്ല. കോടമഞ്ഞുണ്ട്, നല്ല രസമുണ്ട്. ടോപ്പ് സ്റ്റേഷൻ എത്താറായപ്പോൾ വീണ്ടും തിരക്ക് തുടങ്ങി, ബ്ലോക്ക് തുടങ്ങി. കണ്ടോ, മിക്കവാറും ഇന്ന് കണ്ടതെല്ലാം വലിയ ബസ്സുകളാണ്. ഇത് ഇവിടെ വന്നാൽ ഒതുക്കി നിർത്താനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രത്തോളം ബ്ലോക്ക് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു മൂന്നാറിലൊക്കെ വന്നിട്ട് അവിടുന്ന് ചെറിയ വല്ല വണ്ടിയിലും ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. എത്ര സമയമാണെന്നറിയോ ഈ വണ്ടികളൊക്കെ ഇവിടെ ബ്ലോക്കിൽ കിടക്കുന്നത്. നമുക്കിങ്ങനെ സൈഡിൽ കൂടെ കുത്തിക്കയറ്റി കൊണ്ടുപോവാം. ഈ munnar വരുന്ന ആളുകളുണ്ടല്ലോ, കൂടുതലും കാണാൻ ഉദ്ദേശിക്കുന്നത് ടോപ്പ് സ്റ്റേഷനും മാട്ടുപ്പെട്ടിയൊക്കെയാണ്. നവംബർ ഡിസംബർ മാസമൊക്കെ ഇവിടെ അടിപൊളി തണുപ്പും നല്ല ക്ലൈമറ്റും ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ തിരക്ക് കൂടും, പ്രത്യേകിച്ച് വീക്കെൻഡ്സിൽ.
നമ്മൾ vattavada റോഡിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഇങ്ങോട്ട് വണ്ടികളൊന്നുമില്ല. എൻ്റെ ഫോൺ ചാടിപ്പോയി, സീനായെന്ന് തോന്നുന്നു. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. ഈ ഗ്ലാസ് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒട്ടിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് കാര്യമായി, അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയേനെ. എന്തായാലും ഇപ്പോൾ ഒന്ന് ടൈറ്റാക്കി വെച്ച് നോക്കാം. നേരത്തെ ലൂസായത് കൊണ്ടാണെന്ന് തോന്നുന്നു പോയത്. ഇനിയും അത് ലൂസാവുന്നുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ചെക്ക് പോസ്റ്റിൽ ഡീറ്റെയിൽസൊക്കെ എൻട്രി ചെയ്തു. വന്ന വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് അവിടെ എൻട്രി ചെയ്യണം. അത് എൻട്രി ചെയ്തിട്ട് നമ്മളിപ്പോൾ വട്ടവടയിലേക്ക് പോവുകയാണേ. munnar പോകുമ്പോൾ നേര്യമംഗലം എത്തുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. munnar എത്താൻ പോകുന്നു എന്നുള്ളൊരു പ്രതീതിയാണ് ആ പാലം കഴിയുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ ഉള്ളൊരു എക്സ്പീരിയൻസ് ആണേ ഇവിടെ വന്ന് ഇങ്ങനെ ആകാശം മുട്ടി നിൽക്കുന്ന ഈ യൂക്കാലി മരങ്ങളുടെ ഇടയിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വട്ടവടയിലേക്ക് എത്തിയതുപോലത്തെ ഒരു ഫീൽ കിട്ടും. ഇനിയിപ്പോൾ ഇവിടുന്ന് വലിയ ദൂരവുമില്ല കേട്ടോ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ മൂന്നാറും വട്ടവടയും കാന്തല്ലൂരും ഒക്കെ നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നിക്കാത്തത്. കോവിലൂരും കോട്ടക്കമ്പൂരും ഒക്കെ പോകുന്നത് ഇതിലെ നേരെയാണ്. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ നേരെ പോയിട്ട് ഒരു യു ടേൺ പോലത്തെ ഒരു ടേൺ, ലെഫ്റ്റിലേക്കുള്ളൊരു ടേൺ എടുത്തിട്ട് വേണം പോകാൻ. ഇതിനു മുമ്പ് നമ്മളൊരു ലോഗ് ഹൗസിൽ stay ചെയ്ത ഒരു വീഡിയോ ഇട്ടിരുന്നു. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. അതും ഇതേ പഴത്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ ദേ നമുക്കിനി ഇവിടുന്നാണ് യു ടേൺ എടുത്ത് പോകേണ്ടത്. എല്ലായിടത്തും പണി നടക്കുന്നുണ്ട് റോഡിൻ്റെ. ഇവിടെ അന്ന് വന്നപ്പോൾ റോഡ് വളരെ മോശമായിരുന്നു. ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ റോഡ് വേണം നമുക്കിനി പഴത്തോട്ടത്തേക്ക് പോകാൻ. അപ്പോൾ പഴത്തോട്ടം വരെ എത്തണ്ട, ഇവിടുന്ന് കൃത്യം രണ്ട് കിലോമീറ്ററാണ് അമിഗോസ് ഗേറ്റ് വേ വരെയുള്ള ദൂരം. അമിഗോസ് നേരത്തെ വേറെ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. റീസെൻ്റ്ലി അത് മറ്റൊരു ലൊക്കേഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണേ. ഇപ്പോൾ ഇവിടുത്തെ റോഡിന് മാറ്റമൊന്നുമില്ല, അന്നത്തെ പോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇതാണ് പറഞ്ഞ അടയാളം. റോഡിൻ്റെ സൈഡിൽ റൈറ്റ് സൈഡിലൊരു റെഡ് സ്വിഫ്റ്റ് കാർ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തി. പക്ഷെ ബോർഡ് കാണുന്നത് വേറൊരു ഹോം സ്റ്റേയുടെയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതിൻ്റെ ഓണർ എബി ചേട്ടൻ വന്നു ഞങ്ങളെ റിസീവ് ചെയ്ത് കൊണ്ടുപോവാണേ. അദ്ദേഹം മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു tent ഹൗസിൽ ബിജു ചേട്ടൻ വന്ന് stay ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത്, ആ ഒരു കണക്ഷൻ്റെ പുറത്താണ് ഞങ്ങളിവിടെ വന്നത്.
ഇതാണ് ഇവിടെ മഡ് ഹൗസിൻ്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ.
ഞാൻ പറഞ്ഞു അവിടെ ടെൻറ്റുണ്ട്, ഓടി നടന്ന് കിടക്കാനുള്ള ടെൻറ്റുണ്ട്, ഒരു മൂന്ന് വാഷ്റൂമുണ്ട്. നമുക്ക് വൈകിട്ട് ഇച്ചിരി camp ഫയറൊക്കെ ഇവിടെ അങ്ങ് ഇട്ടാൽ പോരെ, അല്ലെങ്കിൽ ഓപ്പൺ എയർ വേണേൽ ഇടാം. പക്ഷേ ഇവിടെ നമുക്ക് ഇച്ചിരി പാട്ടുമൊക്കെ വെച്ച് ഇവിടെ കൂടാം. ഓക്കെ, അപ്പോൾ ഒരു എത്ര ഒരു സെവൻ തേർട്ടി ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി camp ഫയർ ഇടാം.
ഒരു ബിസിനസ് എന്നതിലുപരി എബിച്ചേട്ടന് ഇതൊരു പാഷനാണ്. പുള്ളി ഒരു കിഡിലം കുക്കാണെന്നാണ് ബീച്ചേട്ടൻ പറഞ്ഞത്. ഇതാണ് നമ്മുടെ tent. family ആയിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഗൂഗിൾ റിവ്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും. ഇങ്ങോട്ട് വന്നിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല എന്ന് പറഞ്ഞു. വർക്കുകൾ ഒക്കെ നടക്കുന്നേ ഉള്ളൂ. എന്തായാലും ഡിസംബർ പകുതിയോടുകൂടി വർക്ക് കംപ്ലീറ്റ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പുള്ളി. മൂന്ന് വാഷ്റൂമും ഉണ്ട്.
ഞാൻ ഇന്നലെ മറ്റേ കടവന്ത്ര
അപ്പം
നമ്മളെ കൊണ്ട് ഓർത്തോണം.
ഒരു സംശയം വേണ്ട കേട്ടോ.
Thank you, thank you.
ഫുഡൊക്കെ ഇദ്ദേഹം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഫ്രൈഡ് റൈസും ചിക്കനും പിന്നെ ഒരു ബാർബിക്യൂവും പറഞ്ഞിട്ടുണ്ട്. ഗ്രിൽഡ് ചിക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ, സോഫ്റ്റ് ചിക്കൻ, നന്നായിട്ട് മാരിനേറ്റ് ഒക്കെ ചെയ്ത് എന്തോ സ്പെഷ്യൽ റെസിപ്പീസൊക്കെ ചേർത്തുണ്ടാക്കിയതാണ്. രാത്രി നല്ല കിഡിലം തണുപ്പായിരുന്നു.
മോർണിംഗ്.
ഇത് കാരക്കയാ, കാരക്ക കാരക്ക കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? പണ്ട് എറണാകുളം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് തന്നെയാണെന്ന് തോന്നുന്നു ഇത്. അതേ മരവും അതേ കായും. വണ്ടി വച്ചെടുത്ത് വന്ന് ആദ്യം വണ്ടി നോക്കിയേ, ഫുള്ള് മഞ്ഞ് വീണ് നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്.
വട്ടവടയെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ അല്ലേ? അതുപോലത്തെ ഒരു സ്ഥലമാണിത്. രാവിലെയൊക്കെ ഇവിടുത്തെ ആംബിയൻസ് ഭയങ്കര രസമാണ്, നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാൻ. നേരെ അപ്പുറത്തെ സൈഡിലുള്ള കോട്ടേജിൻ്റെ ഒരു ബോർഡാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ ബോർഡും കാര്യങ്ങളുമൊക്കെ ഇനി വായിക്കണം. അപ്പോൾ ഇത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. എഗ് റോസ്റ്റ് ഉണ്ട്, പഴംപൊരിയാണിത്, പഴംപൊരി, ദോശ, ചമ്മന്തി, സാമ്പാർ. ബീച്ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. ഇന്നലെ കഴിച്ച ഫ്രൈഡ് റൈസും ചിക്കനും ഗ്രിൽഡ് ചിക്കനും ഈ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കിടിലമെന്ന് തന്നെ പറയണം, അടിപൊളി. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് കേൾക്കണ്ടേ? ഇന്നലെ വന്ന സമയത്ത് ഒരു ചായയിൽ തുടങ്ങി അൽഫാം, അതിനുശേഷം ഫ്രൈഡ് റൈസും ചിക്കനും. അത് നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് നെയ്ച്ചോറും ചിക്കനോ അല്ലെങ്കിൽ ചപ്പാത്തി ചിക്കൻ അങ്ങനെ എന്ത് വേണേലും തയ്യാറാക്കി തരും. എല്ലാം ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക് വന്നിരിക്കുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മറ്റൊരു പ്രോപ്പർട്ടി ഇവിടെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്, ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. stay ആണെങ്കിലും ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും ഒക്കെ സെറ്റാണ്. ഇതിനേക്കാളൊക്കെ ഉപരി എബിച്ചേട്ടൻ്റെ ആ ഒരു ഹോസ്പിറ്റാലിറ്റി, നമ്മളൊരു തവണ വന്നാൽ തീർച്ചയായിട്ടും വീണ്ടും വരാൻ തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റം എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബീച്ചേട്ടൻ പിന്നെ നേരത്തെ വന്നിട്ടുണ്ട്. പുറമെ ഇപ്പോൾ വന്ന സുമേഷ്, റനീഷ് ഭായ്, വിനീഷ് ഭായ്, പ്രഭു, പിന്നെ ഞാനും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇത്തരത്തിൽ ചിലവ് കുറഞ്ഞ ഒരു stay വിത്ത് അടിപൊളി food ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എബിച്ചേട്ടൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് stay ബുക്ക് ചെയ്തോ. ഫുൾ ഗ്യാരണ്ടിയാണ്, ഒന്നും കൊണ്ടും നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.